എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് കുടപ്പനക്കുന്നിലെ ഒരു ആക്രമണം ഉണ്ടായി. അവിടെ പഴം നൽകിയില്ല എന്നുള്ള പേരിലൊരു കടക്കാരനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നു. ആ എട്ടംഗ സംഘത്തിൽപ്പെട്ട ഗുണ്ടാ സംഘമാണ്. എട്ടംഗ സംഘം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ഏഴ് പേരുടെ പേരാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇവരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എന്തോ സിഗരറ്റ് എന്തോ വാങ്ങിയിട്ട് അവിടെ പൈസ കൊടുത്തു. അപ്പോൾ ഇവർ അവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരു ഗുണ്ടാത്തലവനുണ്ട്, ഒരു രാജേഷ്. ഇവൻ കുറേ കാലമൊക്കെ ആയിട്ട് പിന്നെ ജയിലിൽ കിടക്കുകയായിരുന്നു. അവിടുന്ന് വീട്ടിൽ നിന്ന് അവിടുന്ന് ഇറങ്ങി വന്ന് ഇവൻ വീട്ടിൽ താമസിക്കുന്ന വഴിക്കാണ്. അപ്പോൾ ഈ ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഈ രാജേഷ് അത്ര നല്ല പുള്ളിയൊന്നുമല്ല എന്ന് പറയുന്നത്. ഇവൻ ഒന്നെങ്കിൽ ഇവൻ ഗുണ്ടാത്തലവൻ ആവും, അതല്ലാന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഈ വേറെ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം ഉണ്ടാവും. എന്തായാലും രാജേഷിനെ തെരഞ്ഞു വന്ന സ്ഥിതിക്ക് അവിടെ ഒരു കടയിൽ കയറിയിട്ട് സിസർ വാങ്ങി, സിസറോ വീഡിയോ എന്തോ വാങ്ങി, അതിന് പൈസ കൊടുത്തു. അപ്പോൾ പഴം ചോദിച്ചു. പഴം ചോദിച്ചപ്പോൾ അവിടെ ഉള്ള പഴം അത് പച്ചയായിരുന്നു, പച്ച വാഴയ്ക്കായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇത് പഴുത്തിട്ടില്ല, എങ്ങനെ തരുകയെന്ന് ചോദിച്ചു. അത്രയും കടക്കാരൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആക്രമണമായിരുന്നു. ഈ രാജേഷിൻ്റെ വണ്ടി അടിച്ചു തകർത്തു. വേറെ ഒന്ന് രണ്ട് വണ്ടികളും അടിച്ച് തകർത്തിട്ടുണ്ട്. അത് വാള് വെച്ച് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് പോലീസ് കേസെടുത്തില്ല എന്നുള്ളതാണ് ഇപ്പം നാട്ടുകാരുടെ ആരോപണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാട്ടുകാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഗുണ്ടാപ്പേടിയിൽ എങ്ങനെ കഴിയുന്നുള്ളതാണ്. കാരണം ഇവിടെ ഇടയിലിടയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. ഒന്നോ രണ്ടോ അല്ല, ഇത് ഇടയിലുണ്ട്. തിരുവനന്തപുരത്ത് പൊതുവെ, തിരുവനന്തപുരത്ത് നിന്നല്ല, ഇപ്പോൾ എല്ലായിടത്തും ഈ ഗുണ്ടാ സംഘം ഇറങ്ങിയതാണ്. ഇപ്പോൾ ഗുണ്ടാ സംഘമാണല്ലോ നാട് ഭരിക്കുന്നത്. കാരണം അവരാണ് നാട് കൊണ്ട് നടക്കുന്നത്, മാ നാട്ടുകാരല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊന്നും പോലീസ് അടിച്ചമർത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പം നാട്ടുകാരുടെയൊക്കെ ആരോപണം. അങ്ങനെയാണ്. പക്ഷേ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ലോകം എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ളത് ഒരു നിശ്ചയമില്ല. ഇത് ശക്തമായ തീരുമാനം തന്നെ ഇതിനെടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? അവർ കച്ചവടം ചെയ്തിട്ടാണ് അവർ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ആളുകളൊക്കെ ആ നാടുകളിൽ താമസിക്കുന്നുണ്ട്. ഈ ആളുകൾക്കെല്ലാം ഇതെല്ലാം ഒരു പേടി സ്വപ്നമാണ്. കാരണം ഇവരുടെ ആക്രമണം ഏത് സമയത്തുണ്ടാകും. അപ്പം മാധ്യമങ്ങളോട് അവിടെ ഓരോ ആളുകൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രാജേഷിനെ തെരഞ്ഞു വന്നതാണ്. തിരക്കി വന്ന സമയത്ത് അവിടെ ഈ റോഡിൽ ഭയങ്കര തല്ലും ഒക്കെ നടക്കുന്നുണ്ട്. ഈ വെട്ടും ഇത് ഈ വാഹനങ്ങളൊക്കെ ആക്രമി വാഹനങ്ങൾ ആക്രമിക്കുന്നുണ്ട്. അതുപോലെ ഈ കടക്കാരന് വെട്ടേറ്റിട്ടുണ്ട്. കടക്കാരൻ്റെ കയ്യിലൊരു വയസ്സായ ആളാണ്, അദ്ദേഹത്തിൻ്റെ കൈക്കാണ് വെട്ടേറ്റത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതൊക്കെ എന്ത് നോക്കി നിൽക്കുകയാണെന്നാണ് ആൾക്കാർ ഈ പോലീസിൻ്റെ അടുത്ത് മണ്ണന്തല പോലീസായിട്ട് ആരോ ബന്ധപ്പെട്ടപ്പം അവർ അവിടെ ക്യാമ്പ് അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് നാട്ടുകാർ തന്നെ പറയുന്ന പോലീസിൻ്റെ കറക്റ്റായിട്ടുള്ള പട്രോളിംഗ് ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. രാത്രി നൈറ്റ് പട്രോളിങ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു സ്ഥിരം ഗുണ്ടാ കേന്ദ്രമാണെന്ന് തോന്നുന്നു. അതാണ് അങ്ങനെ പറയാൻ കാരണം. കാരണം ഇത് ഇത് ഈ കേരളത്തിൻ്റെ പല ഭാഗത്തുണ്ടാകും, തിരുവനന്തപുരത്ത് മാത്രമല്ല. കൊല്ലത്ത് പോയാൽ അവിടെ ഉണ്ടാവും, കോട്ടയത്ത് പോയാൽ അവിടെ ഉണ്ടാവും, തിരുവനന്തപുരം പെരുന്തൽമണ്ണ പോയാൽ അവിടെ ഉണ്ടാവും. ഏത് എവിടെ ഉണ്ടാവും ചെറിയ ഗുണ്ടാ സംഘത്തിൻ്റെ ഒരു കേന്ദ്രം. ഇപ്പം ഈ അടുത്ത് തന്നെയാണ് കോട്ടയത്താണോ കൊല്ലത്താണോ എന്നുള്ള അറിയത്തില്ല, ഒരു വീട്ടിൽ കയറിയിട്ട് നാലംഗ സംഘം, നാലോ അഞ്ചോ സംഘം ഗുണ്ടാ സംഘങ്ങൾ വന്നിട്ട് അത് കയറി വീട് കയറി ആക്രമിച്ചു. എന്നിട്ട് അവിടെയുള്ള പെണ്ണുങ്ങൾ അസഭ്യം പറയുകയും ഒക്കെ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ പോക്കൃത്തരം ഈ പെണ്ണുങ്ങളെയൊക്കെ കാണുമ്പം ഇവർക്ക് ഭയങ്കര തടിയുള്ള ആളുകളുണ്ട്. അപ്പോൾ അവിടെ ഈ പെണ്ണുങ്ങളെ നോക്കി പല അശ്ലീലം പറയലും അതുപോലെ ആംഗ്യം കാണിക്കലും അങ്ങനെയൊക്കെ ആയപ്പോൾ അത് ചോദ്യം ചെയ്തതിന് ശേഷം ആ പെണ്ണിൻ്റെ ഭർത്താവിനെ അവരെ അടിച്ചെന്നും ഉപദ്രവിച്ചെന്നാണ് പറയുന്നത്. അത് ഇപ്പോൾ ഒരു ഒരാ ഒരു മൂന്നാല് ദിവസം മുമ്പുള്ള സംഭവമാണ്. അപ്പോൾ ഈ സംഭവം പറഞ്ഞപ്പോൾ അതും കൂടി പറയണമെന്ന് വെച്ചാണ്. അപ്പോൾ രണ്ട് വീഡിയോയും കൂടി ഒരുമിച്ച് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ രണ്ടാൾക്ക് ഈ കാര്യങ്ങൾക്കൊക്കെ ആൾക്കാർക്ക് മനസ്സിലാകാനും അപ്പോൾ ഓരോ വീഡിയോ ചെയ്യുന്നതിന് തന്നെ ഒരുമിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാണല്ലോ നല്ലത്. അപ്പോൾ അതാണ് ഈ കാര്യം കൂടി പറയാൻ കാരണം. അപ്പോൾ അത് ആ പ്രശ്നം ഞാൻ വിട്ട് അത് ആ ഒരു പ്രശ്നമായിട്ട് വീഡിയോ ചെയ്യണ്ട എന്ന് വെച്ചതാണ്. അപ്പോഴാണ് ഈ ഒരു പ്രശ്നം കൂടിയായത്. അപ്പോൾ അതും ഇതും ഗുണ്ടാക്രമണം, അതും ഗുണ്ടാക്രമണം. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ടാണ്. പോലീസ് നിഷ്ക്രിയരായിട്ട് നോക്കി നിന്നിട്ട് കാര്യമില്ല. പോലീസിന് ശക്തമായ ഇടപാട് ഇടപെടൽ വേണം. ഈ പോലീസിനെ ആൾക്കാർ അതാണ് പഴിക്കാൻ കാരണം. അവർ ശക്തമായിട്ട് അവിടെ ഇടപെട്ടില്ല. സംഭവം കഴിഞ്ഞതിന് ശേഷം വന്നിട്ടില്ല, വന്നു എന്നൊക്കെ പറയുന്നു. എന്താണെന്നുള്ള അറിയില്ല. പോലീസ് പിന്നെ ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയോ ഒന്നും ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ ആൾക്കാരുടെ ഒരു കംപ്ലൈൻറ്റാണ്. ആൾക്കാർക്ക് അത് എപ്പോഴും പറയാനേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലായിടത്തും ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആളുകൾ വളരെ ജാഗരൂകരായിട്ടിരിക്കുക. നിസ്സാര പ്രശ്നമാണ്. പഴം തരൂലാന്നോ അല്ല എടുക്കണ്ടെന്നോ ഒന്നും അയാൾ പറഞ്ഞിട്ടില്ല. പഴുക്കാത്ത കായാണ്, അതെങ്ങനെ ഞാൻ തരുന്നതെന്ന് ചോദിച്ചു. അതാണ് ഇവിടെ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സമനില തെറ്റി നടക്കുന്ന പോലെ വല്ല മാനസിക രോഗിയായിട്ടോ അല്ല വല്ല കഞ്ചാവിൻ്റെ അടിമയായിട്ട് ഡ്രഗ്സിനൊക്കെ അടിമയായിട്ട് നടക്കുന്നതാവോ. നിസ്സാര പ്രശ്നമാണ്. കാരണം എന്തെങ്കിലും വ്യക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു ആക്രമണത്തിന് കാര്യം ആക്രമണം ഉണ്ടാകേണ്ട കാര്യമുള്ളൂ. പക്ഷേ ഇവിടെ ഈ ഒരു പ്രശ്നം പറഞ്ഞതിൻ്റെ പേരിലാണ് ഇപ്പം ഈ പിന്നെ ഇയാൾക്ക് ആക്രമണം ഏൽക്കേണ്ടി വന്നത്. കാരണം ഇതൊന്നും അങ്ങിങ്ങനെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇത് പോലീസ് തന്നെ ഇടപെട്ട് ഇത് കാര്യങ്ങൾ തീരുമാനമാക്കണം. ഇനിയെങ്കിലും ആ നാട്ടിലുള്ള ആൾക്കാർക്ക് ജീവിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാർ ഓരോ ജോലിക്ക് പോയിട്ടാവും ചിലപ്പോൾ രാത്രിയിലൊക്കെ ക്ഷീണിച്ച് വന്ന് കടന്നുറങ്ങുന്ന സമയത്താവും ഈ നട്ടപ്പാതിരേക്കൊക്കെ ഗുണ്ടകളുടെ ആക്രമണം വെട്ടും കുത്തുമൊക്കെ ആയിട്ട് നടക്കുന്നത്. കാരണം ഇവനെ ഒന്നും അമർച്ച ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. കാരണം ഇവനെയൊക്കെ വെല്ലാൻ പറ്റുന്ന ആൾക്കാർ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് വെല്ലാൻ പറ്റുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടുകാർ നാലഞ്ച് ആൾക്കാർ കൂടിയാലൊന്നും ഇവരൊതുങ്ങുമോ? ഇതിന് പോലീസ് തന്നെ ശക്തമായിട്ടുള്ള തീരുമാനം എടുക്കണം.
അത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരെ അങ്ങനെ വിട്ട് ഇവരെ ഒന്നും ജീവിക്കാൻ സമ്മതിക്കരുത്. കാരണം ഇവരൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുക തന്നെ വേണ്ടിയത്. ഇനിയുള്ള ബാക്കിയുള്ള മനുഷ്യന്മാർക്കും കൂടി ജീവിക്കണ്ടേ? അതുപോലുള്ള ഇനിയുള്ള തലമുറകൾ ഇവന്മാരെ കണ്ടിട്ടാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ നാളെ ഇവർ അതുപോലുള്ള ആക്രമണങ്ങളുടെ ഈ തലമുറകളിലുള്ള ആളുകളും ഈ കുട്ടികളൊക്കെ വളർന്നു വരുന്നത് ഈ ആക്രമണം, ഗുണ്ടാക്രമണം കണ്ടിട്ടാണ്. അവരുടെ മനസ്സിൽ അത് ഒരു വിഷമായിട്ട് പിന്നെ പടർന്ന് പന്തലിച്ചിരിക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ അവർക്കും അതേപോലെ ചെയ്യാൻ തോന്നും. അവരും നാട്ടിലുള്ള കുട്ടി ക്രിമിനലാകും. ഈ ചില ഈ സ്കൂളിലൊക്കെ ആക്രമണം ഉണ്ടാകുന്നുണ്ടല്ലോ, കുട്ടി ക്രിമിനലുകൾ, അതായത് വിദ്യാർത്ഥികൾ തന്നെ ക്രിമിനലായിട്ട്, അത് ഒരു തരം ഗുണ്ടാ ആക്രമണമാണ്. ഇപ്പോൾ അടുത്ത ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. ഇപ്പോൾ എറണാകുളത്ത് മുണ്ടുടുക്കാത്തതിൻ്റെ പേരിൽ പിന്നെ അവിടെ ഒരു കോളേജിൽ ഒരു ഒരു വിദ്യാർത്ഥിനെ കുത്തി പരിക്കേൽപ്പിച്ചതുണ്ട്, സീനിയർ വിദ്യാർത്ഥികൾ. അതും ഗുണ്ടാക്രമണമാണ്. അത് നോക്കിയതിൻ്റെ പേരിൽ അടി ഉണ്ടാക്കിയ തല്ലിയ പ്രശ്നമുണ്ട്, അതും ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ ആൾക്കാർ ഇന്ന് തിരിയാണ്. കാരണം പഴയ കാലം പോലെയുള്ള ഇപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര തൊട്ട് തൊടുന്നതും പിടിക്കുന്നതൊക്കെ ദേഷ്യമാണ്. അപ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടത് അവർക്ക് അറിയത്തില്ല. അവർ തന്നെ സമനില തെറ്റിയൊക്കെയാണ്. സമനില തെറ്റിയതാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മെൻ്റൽ ആശുപത്രി കൊണ്ടുപോയി ചികിത്സയ്ക്ക് നോക്കുക. ഇങ്ങനെ നാട്ടുകാരുടെ പുറത്തൂടെ കുതിര കയറുകയല്ല. ഒരു കച്ചവടക്കാരൻ അയാൾ ഒന്നും പറഞ്ഞിട്ടില്ല, ആർക്കെങ്കിലും അയാളുടെ വായിൽ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ എന്നാലും ആക്രമണം ആക്രമിക്കാൻ ഇവർക്ക് ആരും ലൈസൻസ് കൊടുത്തിട്ടില്ല. ഇവർക്ക് ആരായി ലൈസൻസ് കൊടുത്തത്? ആരും കൊടുത്തിട്ടില്ല. പോലീസിൻ്റെ ജോലി ഇവർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതാണ് ഈ പ്രശ്നം വരുന്ന വരാൻ കാരണം. പോലീസ് ചെയ്യേണ്ട പണിയാണ്. പോലീസിന് അധികാരമുണ്ട് തല്ലാനും പിടിക്കാനൊക്കെ ശിക്ഷിക്കാനൊക്കെയുള്ള അധികാരമുണ്ട്. അത് പോലീസാണ്. അത് നാട്ടിലുള്ള ഗുണ്ടകൾ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ. അതുപോലെ തന്നെ ഈ അടുത്ത അവിടെ ഒരു സംഭവം ഉണ്ടായി. എന്തോ ഒരു രാ ഒരു ബംഗ ഒരു രാജസ്ഥാൻ സ്വദേശി നിന്നു. അദ്ദേഹം എന്തോ ഒരു കച്ചവടം എന്ത് എന്തോ ഒരു ഷോപ്പാണ്. അവിടെ കയറിയിട്ട് പിന്നെ കൈക്കൂലി ചോദിക്കുക, പിന്നെ ഭീഷണിപ്പെടുത്തി പണം പതിനായിരം രൂപ ആവശ്യപ്പെട്ടു. അത് നൽകാത്തതിന് അവിടെ കിടന്ന് ഒച്ചപ്പാടും തെറിയൊക്കെ ഉണ്ടാക്കി. ലാസ്റ്റ് അദ്ദേഹം പോലീസിൽ അറിയിച്ചു. പിന്നെ അത് പോലീസ് നടപടി എടുത്തുന്നതാണ് പറയുന്നത്. അത് ഇതുപോലൊരു സംഭവമാണ്. അങ്ങനെ ചില ആൾക്കാരിങ്ങനെ ഇറങ്ങിയിട്ട് ഒരു പണിക്കും പോകാതെ ഗുണ്ടാപ്പണിയായിട്ട് നടക്കുന്നവരുണ്ട്. രാവിലെ പോ ഈ സോട്ടും കൂട്ടും പൗഡറൊക്കെ ഇട്ടിട്ട് ഇറങ്ങും, പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങും, കുളിയും കഴിഞ്ഞിറങ്ങും, ചായയും കുടിച്ചിറങ്ങും. എന്നിട്ട് ഇങ്ങനെ ഒരു പണിയില്ലാതെ നാട്ടിൽ കൂടി ഇങ്ങനെ വിലసి നടക്കും. എന്നിട്ട് ആരെങ്കിലും പാവങ്ങളെ പിടിച്ച് ഭീഷണിപ്പെടുത്തി പതിനായിരം ഇരുപതിനായിരം ഒക്കെ ഭീഷണിപ്പെടുത്തി വാങ്ങുക. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ഈ ലോകത്തിലുണ്ടാകുന്ന, ഇപ്പോൾ ഉണ്ടാകുന്ന അങ്ങനെ തന്നെയാണ്. ഇതൊന്നും ആരും ചോദ്യം ചെയ്യാനോ അത് അതിനുള്ള ന്യായ നിയമ നടപടി നടപടി എടുക്കാനോ ആരുമില്ല. കാരണം ഇതൊക്കെ നമ്മൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ പോലീസുകാർ പോലീസുകാരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പോലീസുകാർ വേണ്ടടുത്ത് ഇടപെടണമെന്നാണ് ഞാൻ പറയുന്നത്.
ശരി, എന്നാൽ വേറൊന്നുമില്ല, നിർത്തുവാണ്. കുറേ ഒരുപാട് പറയാനുണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നീണ്ടു പോകത്തേ ഉള്ളൂ. ഇത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. കാരണം ഇനിയെങ്കിലും ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കടന്നുറങ്ങണം. അത് പോലീസ് ഇടപെട്ട് തന്നെ അത് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ശരി, എന്നാൽ ഓക്കെ.